ചൈനീസ് സൈന്യത്തെ വടംവലിയിൽ തോൽപ്പിച്ച ഇന്ത്യൻ സൈനികർ. ഇരു രാജ്യത്തെയും സൈനികർ വടംവലി മത്സരത്തിൽ പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ലോക വൈറലാണ്. സുഡാനിൽ UN നടത്തുന്ന സമാധാന ദൗത്യത്തിൽ പങ്കെടുക്കുന്നതിനായാണ് രണ്ട് രാജ്യങ്ങളുടെയും സൈനികർ എത്തിയത്. ANI ആണ് ഇന്ത്യൻ ചൈനീസ് സൈനികർ സൗഹൃദ വടംവലി മത്സരത്തിൽ ഏർപ്പെട്ട കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന വീഡിയോയുടെ ആധികാരികത ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിച്ചു. വടംവലിയിൽ ഇന്ത്യൻ സൈന്യം വിജയിച്ചതിന് ശേഷം നടത്തുന്ന ആഘോഷങ്ങളും ദൃശ്യങ്ങളിൽ ഉണ്ട്. 2005-ലാണ് United Nations Missions in Sudan സ്ഥാപിക്കപ്പെട്ടത്. സുഡാൻ സർക്കാരും സുഡാൻ പീപ്പിൾസ് ലിബറേഷൻ മൂവ്മെന്റും തമ്മിൽ സമാധാന കരാറിൽ ഒപ്പുവെച്ചതിനെ തുടർന്നാണ് ഇത് നിലവിൽ വന്നത്. സുഡാന് ആവശ്യമുള്ള സഹായങ്ങൾ UN ഉൾപ്പെടെ നൽകുന്നുണ്ട്. സമഗ്ര സമാധാന ഉടമ്പടി നടപ്പിലാക്കുന്നതിനെ പിന്തുണയ്ക്കുക, മാനുഷിക സഹായം, സംരക്ഷണം, മനുഷ്യാവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, സുഡാനിലെ ആഫ്രിക്കൻ യൂണിയൻ മിഷനെ പിന്തുണയ്ക്കുക, ഇവയുമായൊക്കെ ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങൾ നിർവഹിക്കുക എന്നിവയാണ് UNMISന്റെ ചുമതലകൾ. നേരത്തെ സമാനമായ രീതിയിൽ ഇന്ത്യൻ സൈനികരും ഫ്രഞ്ച് സൈന്യവും തമ്മിൽ വടംവലി മത്സരത്തിൽ ഏർപ്പെട്ടിരുന്നു. സംയുക്ത സൈനികാഭ്യാസമായ ശക്തി 2024-ന്റെ ഭാഗമായിട്ടായിരുന്നു വടംവലി. മേഘാലയയിൽ വച്ചാണ് ഇരു രാജ്യങ്ങളുടെ സൈനികരും തമ്മിലുള്ള വടംവലി നടന്നത്. ഇതിലും ഇന്ത്യൻ സൈന്യമാണ് വിജയിച്ചത്. News desk, One Nation Media.